ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ എട്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ സന്തോഷത്തോടെ ഞാൻ ഏവർക്കും ആശംസിക്കുകയാണ്. ഉഷസ്സിൻ്റെ ശാന്തതയും മധ്യാഹ്ന സൂര്യൻ്റെ ശോഭയും സായം സന്ധ്യയുടെ മനോഹാരിതയും ഉൾച്ചേർന്ന സ്ത്രീരത്നം എന്ന് സഭ പരിശുദ്ധ കന്യകാമറിയത്തെ വിശേഷിപ്പിക്കുന്നു. അത്രമേൽ ശ്രേഷ്ഠമായിരുന്നു ആ ജീവിതം. ഏഴ് അത്ഭുതങ്ങളാണ് ദൈവപിതാവ് മറിയത്തിൽ പൂർത്തീകരിച്ചത്. സപ്താത്ഭുത സംഗമവേദി എന്ന് മറിയത്തെ വിളിക്കാൻ പറ്റും. അമലോത്ഭവ ജന്മം, നിത്യകന്യത്വം, ദൈവമാതൃത്വം, സഹരക്ഷക, വിശ്വമാതാവ്, സകല കൃപകളുടെയും മധ്യസ്ഥ, സ്വർഗാരോപിത. വിശ്വാസത്തിൻ്റെ നിറവും പ്രത്യാശയുടെ തികവും സ്നേഹത്തിൻ്റെ പൂർണിമയും ആ വ്യക്തിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞ് ജീവിച്ച ഒരു ജീവിതമാണത്. മംഗളവാർത്തയുടെ മുഹൂർത്തത്തിൽ മാത്രം മറിയം പറഞ്ഞൊരു മറുപടിയല്ലത്. കണ്ണുമിഴിച്ച കാലം മുതൽ കണ്ണുകൂപ്പിയ കാലം വരെ ജീവിതത്തിൽ വളർത്തി പുലർത്തിയ ഒരു മനോഭാവത്തിൻ്റെ ചുരുക്കെഴുത്താണത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. മറ്റൊരു പ്രത്യേകത, എല്ലാം മനസ്സിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി. മനസ്സിലായതും മനസ്സിലാകാത്തതും, സന്തോഷം നൽകിയതും സംഘർഷം രൂപപ്പെടുത്തിയതും, ആശ്വാസം നൽകിയതും അസ്വസ്ഥതകൾ വർദ്ധിപ്പിച്ചതുമായ സകല കാര്യങ്ങളും മനസ്സിൽ സംഗ്രഹിച്ച് പ്രാർത്ഥനയുടെ വിഷയമാക്കിയ വ്യക്തി. മൂന്നാമത് ഒരു കാര്യം, വചന നിറവും വിശുദ്ധി നിറവും ആത്മനിറവുമുണ്ടായിരുന്ന വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. തിരുനാൾ തീരുകയാണ്, എട്ട് നോമ്പും അവസാനിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തു? ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞു ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ നമ്മളിലും അത്ഭുതങ്ങൾ നടക്കും. പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മളിൽ നിന്ന് നന്മ പിറവികൊള്ളും. അതിനാൽ ദൈവഹിതത്തിന് മനസ്സു ചായ്ച്ച് ജീവിക്കാനും പ്രാർത്ഥന ജീവിത ശൈലിയാക്കാനും പരസ്നേഹം അനുശീലിക്കാനും നമുക്കും ശ്രദ്ധിക്കാം. അധ്വാനം നമ്മുടെ ജീവിത ശൈലിയായി വളരുകയും ചെയ്യട്ടെ. സ്വാർത്ഥത വെടിഞ്ഞ് ദൈവഹിതത്തിന് അമ്മയും പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്കും ജീവിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.